അങ്ങനെ അച്ഛൻ വന്നു ഗൈസ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറഞ്ഞു പറഞ്ഞ് പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ അവസാനം പുലി വന്നു. അതായത് അച്ഛൻ വന്നു. <laughs> സോറി കേട്ടോ, അച്ഛൻ വന്നു. അച്ഛൻ വന്നതിന് ശേഷം കൊച്ചുമക്കളെയൊക്കെ ചെന്ന് കെട്ടി കൊച്ചുമക്കളൊക്കെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അച്ഛനെ ഇത്രയും നാൾ കാണാതിരുന്ന കണ്ടതിന്റെയൊക്കെ സന്തോഷമാണ്. അടുത്തത് നമ്മളുടെ പെട്ടി പൊട്ടിക്കൽ ചടങ്ങാണ്. രണ്ട് ദിവസം കഴിഞ്ഞാണ് പെട്ടി പൊട്ടിച്ചത്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പെട്ടി പൊട്ടിക്കുന്ന ആളെന്ന് വെച്ചാൽ സംഗീതയാണ്. സംഗീതയ്ക്ക് ആദ്യത്തെ ദിവസവും താല്പര്യമില്ലായിരുന്നു. രണ്ടാമത്തെ ദിവസം പിന്നെ സംഗീതം ഓക്കെ പറഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ പിള്ളേർ അത്രയ്ക്ക് എക്സൈറ്റ്മെന്റിന്റെ ഓവർ പീക്കിൽ നിൽക്കുമായിരുന്നു. പീക്ക് ലെവലിൽ പിള്ളേർക്ക് ക്ഷമ നശിച്ചു. ഇനി സംഗീതത്തിന് ഇല്ലാതെ പെട്ടി പൊട്ടിക്കാം. പക്ഷെ അച്ഛൻ അതിന് സമ്മതിക്കത്തില്ല. കാര്യം എന്ന് വെച്ചാൽ വീട്ടിൽ വൺ യുദ്ധം നടക്കും സംഗീതം ഇല്ലാതെ പെട്ടി പൊട്ടിച്ചാൽ. സംഗീതയാണ് സാധാരണ പെട്ടി പൊട്ടിക്കുന്നത് ആൾ. എന്ത് പറ്റിയെന്നു സംഗീത ഈ വട്ടം പിള്ളേർക്കും കൊടുത്തു. പിന്നെ സംഗീതയ്ക്ക് കുറച്ച് മൂസ്താവതി ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നീട് മാറി. സംഗീതയ്ക്ക് അച്ഛനൊരു ഫോണൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കിട്ടിക്കഴിഞ്ഞ് സംഗീതയ്ക്ക് ഇഷ്ടപ്പെട്ട ടൈപ്പ് വാച്ചും സംഗീതം അയച്ചു കൊടുത്ത പെർഫ്യൂമും ഒക്കെ സംഗീതയ്ക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ സംഗീതയുടെ മൂഡ് ഓഫ് ഒക്കെ മാറി. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് അച്ഛൻ എന്തൊക്കെയാ കൊണ്ടുവന്നത്. ഒത്തിരി ഒന്നും ഇല്ല, കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ് തോനെയുള്ളത്. പിന്നെ ഇവർക്കുള്ള കാര്യങ്ങളും പിന്നെ ഈ സ്പ്രേ ഒക്കെ സംഗീതം പറഞ്ഞിട്ട് അച്ഛൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഉള്ളൂ. സ്വീറ്റ്സും കാര്യങ്ങളും ഒന്നും അച്ഛൻ വട്ടം കൊണ്ടുവന്നില്ല. കാര്യം എന്ന് വെച്ചാൽ എല്ലാ വട്ടവും സ്വീറ്റ്സും കാര്യങ്ങളും ഒക്കെ അച്ഛൻ കൊണ്ടുവരും. നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വീറ്റ്സ് ഒക്കെ ഇവിടുന്ന് മേടിക്കാവുന്നേ ഉള്ളത്. അങ്ങനെ ലുലുവിൽ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അച്ഛൻ കൊണ്ടുവന്ന സാധനങ്ങൾ ഞാൻ വിശദമായി പരിചയപ്പെടുത്തി തരാം.
ഈ വീഡിയോ ആർക്കും താല്പര്യമില്ല ഗൈസ്. ഏതാ അച്ഛൻ കൊണ്ടുവന്ന നിവ്യയുടെ റോളർ, കോടാലി തൈലം,
ഇതെന്തു?
മുളകുഴപ്പം നോക്കിയോളും.
കൂളിംഗ് ഗ്ലാസ് കൊച്ചിന്.
ഒരു പേഴ്സ് ഇതിനകത്തിരിക്കട്ടെ.
ഇത് പുള്ളാക്കരുത്. ഫ്രണ്ട് കണ്ടില്ലേ? ഞാൻ കുറച്ചേരം ഇട്ടോണ്ടിരുന്നത്.
സജിക്കിരിക്കട്ടെ ഈ പേഴ്സ്.
എന്റെ പൊന്നെ, എന്റെ കാശ് ഒന്നുമില്ല, എന്റെ പേഴ്സ്.
ഞാൻ
ഇനി ഏതാ
സജിക്കൊരു ബെന്നിയുണ്ടല്ലോ. ബെന്നി ഞാൻ രണ്ടെണ്ണം സജിക്ക് വാങ്ങിച്ചായിരുന്നു.
കാര്യം അറിഞ്ഞ ഞാൻ ചേച്ചിയെ കൊടുത്ത് പോയിട്ട് ലോട്ടറി എടുക്കുന്നു.
ഇതാട്ടോ അച്ഛൻ മേടിച്ച ഉടുപ്പാണ് ഗൈസ്.
എടി, അത് കാത്തൂന് വിജയിക്കും രണ്ട്.
അറിഞ്ഞ ചേച്ചി പറഞ്ഞ ലോട്ടറി കാര്യം.
സമി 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 ഇന്നാ.
മോളെ, അത് തയ്യൊക്കെ.
ഞങ്ങൾ
ഇതിൽ ഒരു തമാശ എന്താന്ന് വെച്ചാൽ അച്ഛൻ ഇവർക്ക് കുറച്ചധികം ഡ്രസ്സ് കൊണ്ടുവന്നു. ഒന്നെങ്കിൽ ഇവർക്ക് അളവായിരിക്കണം, ഇല്ലെങ്കിൽ ഇത് അല്ലാതായിരിക്കണം എന്ന് പറയത്തില്ലേ. എന്താ പറയാ, ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്, ഇല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. സെയിം അവസ്ഥയായിരുന്നു. ഒന്നെങ്കിൽ ദിയാക്ക് ഇതെല്ലാം വലുത്, കാത്തൂന് അതല്ലെങ്കിൽ ഇതെല്ലാം ചെറുതും. കാര്യം ഇവർ രണ്ടുപേരും സൈസിൽ എക്സ്ട്രീം വ്യത്യാസം ഉണ്ടായത് കാരണം അങ്ങനെയായിരുന്നു. ഈ ഒരു ഡ്രസ്സ് മാത്രം ദിയാക്ക് പാകമായിട്ട് കിട്ടി. കാത്തൂന് വല്ല ഡ്രസ്സും പാകമായിട്ട് കിട്ടിയിട്ടുണ്ടോന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല കേട്ടോ. ഇതൊക്കെ ഇത് ഈ ബർമുടയൊക്കെ അനിയനൊക്കെ ഉള്ളതാണ്. ആ അനിയൻ മുമ്പേ പറയുന്നുണ്ട് എനിക്കൊന്നുമില്ല, എനിക്ക് ഇവർക്കൊന്നും ഇല്ല, സംഗീതയ്ക്കും ചേച്ചിക്കൊന്നും ഒന്നും ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ നമുക്കായിട്ട് അച്ഛൻ പ്രത്യേകിച്ച് ഇപ്പൊ അങ്ങനെയൊന്നും കൊണ്ടുവരാറില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇത്രയും വലുതായില്ലേ, നമുക്കിപ്പോ അതിനോടുള്ള ഒരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ അവസാനിച്ചില്ലേ. പിള്ളേർക്കാണ് ഇപ്പൊ ഭയങ്കര ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ എനിക്കങ്ങനെ വലിയ താല്പര്യം ഇപ്പൊ ഇതിനോടൊന്നും ഇല്ല. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ മേടിക്കാൻ കിട്ടാത്ത ഒരു സാധനങ്ങളും ഇപ്പൊ ഇല്ല.
പിന്നെ നമ്മൾ വല്ല പറയുന്നെങ്കിൽ വല്ല സിറവോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മേടിക്കാൻ പറയാം. അല്ലാതെ ഇപ്പൊ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്. പിന്നെ ഈ വെസ്റ്റേൺ ഡ്രസ്സ് ഡ്രസ്സൊക്കെ കുറച്ച് വലുതായാലും കുഴപ്പമില്ല, കാത്തൂൻ്റെത് സംഗീതം ഇട്ട് മാനേജ് ചെയ്തോളും. ഉം, എനിക്ക് പക്ഷെ അങ്ങനെ ഇട്ടോ ഇടാൻ വലിയ താല്പര്യമില്ല. ഇഷ്ടമാണ്, അത് ആ ഒരു സിറ്റുവേഷനും പ്ലേസും അനുസരിച്ചിരിക്കും കേട്ടോ. അല്ലാതെ എനിക്ക് എല്ലായിടത്തും അങ്ങനെ എപ്പോഴും ഇട്ടുകൊണ്ട് പോകാൻ എനിക്കിപ്പം അങ്ങനെ എന്ത് താല്പര്യക്കുറവുണ്ട്. ആ, ഇത് ഈ ഡ്രസ്സുകളൊക്കെ ഇവർക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അതൊക്കെ ഞാൻ വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ ഇവർക്ക് വേണ്ടി അച്ഛൻ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇതിന്റെ ദിയായ്ക്ക് എല്ലാ ഡ്രസ്സും ആ പച്ച ഒഴിച്ച് എല്ലാ ഡ്രസ്സും വലുതാണ്. കാത്തുവിന് ഏതോ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ പാകമാണെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും തിരക്കി തിരക്കിയില്ല കേട്ടോ. ഉം, കാര്യം ആ, ഇതിനിടയ്ക്ക് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കഴുത്തിന്റെ കഴുത്തിന്റെ അല്ല ചെവിയുടെ സൈഡിൽ ഒരു ചെറിയ ഉം, ഇത് കണക്ക് ഒരു ഞെരളിപ്പ് കണക്ക്. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് കാണിച്ച് ഞാൻ ആകെ ക്രിഞ്ച് ഇരിക്കുക, ആന്റിബയോട്ടിക് ഒക്കെ കഴിച്ച് ഒരുമാതിരി ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ പെട്ടി പൊട്ടിക്കൽ. ഇതെല്ലാം കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ശരിക്കും ക്ഷീണിതാവസ്ഥയിലാണ്, ക്ഷീണമാണ് അപ്പക്കുട്ടനിപ്പം. ഞാൻ പിന്നെ വെള്ളമൊക്കെ കുടിച്ചൊന്ന് നേരെയാവാൻ ശ്രമിക്കുന്നുണ്ട്. ആന്റിബയോട്ടിക് എടുക്കുന്നതിന്റെ ക്ഷീണം എനിക്ക് നന്നായിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ടാബ്ലറ്റ് എടുക്കുന്ന ആളും കൂടെ ആയത് കാരണം എല്ലാം കൂടെ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. പിന്നെ ഡെയിലി റുട്ടീൻസ് ഒക്കെ ഒന്ന് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. അതിൻ്റെയും കൂടെ പ്രശ്നങ്ങൾ. ഈ വാച്ചൊന്നും നമുക്കുള്ളതല്ല കേട്ടോ, ഇതൊക്കെ കുട്ടികൾക്കുള്ള വാച്ചുകളാണ്, നമ്മളുടെ കുട്ടികൾക്കല്ല. ആ, ഉം, കാര്യം ഓൾറെഡി നമ്മളുടെ പിള്ളേർക്ക് ഉണ്ട് ഉണ്ട് മീൻസ് കഴിഞ്ഞ വട്ടം വന്നപ്പം ഈ ടച്ച് വാച്ച് കൊണ്ടുവന്നു. പിന്നെ അവർക്കിപ്പോൾ അങ്ങനെ വലിയ താല്പര്യം, ആയുഷിന് ടച്ച് വാച്ചിനോട് വലിയ താല്പര്യം ഇല്ല ഇപ്പം. അപ്പൊ ഇത് അടുത്ത ആ, വീട്ടിലും പിന്നെ ചേച്ചിയുടെ മക്കൾക്കൊക്കെ കൊടുക്കാനുള്ളതാണ്. ഉം, ഈ വാച്ചുകളൊക്കെ അല്ലാതെ അച്ഛൻ കൊണ്ടുവന്നതാണ്. എനിക്ക് സത്യത്തിൽ ഞാൻ ഇഷ്ടപ്പെട്ട ഒരു സാധനം എനിക്ക് കിട്ടിയില്ല. ആകെ ഒരു വാച്ചുള്ളത് സംഗീതം എടുത്തിട്ടു, അതേ ഉള്ളായിരുന്നു എനിക്ക് അതിൽ ആകെ ഇഷ്ടപ്പെട്ടു. എനിക്ക് കുറേ എനിക്ക് ഇതിനു മുമ്പാണെങ്കിൽ എനിക്ക് വാച്ച് കളക്ഷൻ ഭയങ്കര ക്രൈസായിരുന്നു. ഞാൻ ആ, എല്ലാ ടൈപ്പും, അതായത് തിക്കായിട്ടുള്ള ചെയിൻ തൊട്ട് തിൻ ലെതറിന്റെ വാച്ച് ഉണ്ടല്ലോ അതുവരെ ഞാൻ കളക്ട് ചെയ്ത് വെക്കായിരുന്നു. ബ്ലാക്ക് ലെതറിന്റെ വാച്ച് വരെ എൻ്റെ ഒരു എനിക്കൊരു കേസ് ഉണ്ടായിരുന്നു, ഞാൻ അതിനകത്ത് കളക്ട് ചെയ്ത് വെക്കായിരുന്നു. പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ ഒരു വാച്ച് പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഈ വാച്ചൊക്കെ എവിടെ പോയെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല ഗൈസ്. ഇത് സംഗീതയ്ക്ക് അളവായിരിക്കും കേട്ടോ.
ആയിഷയുടെ ആയിഷയുടെ ഫോൺ നമ്പർ.
ആ, പിന്നെ ഇത് കിച്ചൺ ടവലാണ്. പിന്നെ ഈ ഒരു വാച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ അങ്ങ് അക്സെപ്റ്റ് ചെയ്തു, okay it's okay for me എന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങ് അക്സെപ്റ്റ് ചെയ്ത്. കാര്യം എന്ന് വെച്ചാൽ അതല്ലാതെ വേറെ ഓപ്ഷൻ എനിക്കില്ലായിരുന്നു. പിന്നെ ആകെ ഞാൻ കണ്ടതിൽ എനിക്ക് കുറച്ച് ക്യൂരിയോസിറ്റി തോന്നി അച്ഛൻ എൻ്റെ കല്യാണ ഡ്രസ്സ് സൂക്ഷിച്ചു വെച്ചിരുന്നു. ആഹ് കല്യാണ ലെറ്റർ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് അച്ഛൻ കൊണ്ടുവന്നു. അച്ഛൻ കൊണ്ടുവന്നത് അച്ഛന് ഇന്റിമസി ആയിട്ട്, അതായത് അച്ഛൻ ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഈ പതിനഞ്ച് വർഷം ഒറ്റയ്ക്കല്ലേ അച്ഛൻ, പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ ഒറ്റയ്ക്ക് ഒരു റൂമിൽ താമസിക്കുമ്പം നമുക്ക് കുറച്ച് നമ്മുടെ പേഴ്സണൽ തിങ്സിനോട് കുറച്ച് ഇന്റിമസി തോന്നുമല്ലോ. അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇടയ്ക്ക് അനിയൻ കളി വെക്കുന്നുണ്ട്, ചായച്ചട്ടം വരെ കൊണ്ടുവന്ന്. അപ്പൊ അച്ഛനത് പറയുന്നുണ്ട്, അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് സാധനങ്ങൾ മാത്രം അച്ഛൻ ഗ്ലാസ്സുകൾ, രണ്ട് മൂന്ന് ഗ്ലാസ്സുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ അച്ഛൻ ഡെയിലി അവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു സൺഗ്ലാസ് എങ്കിലും അവസാനം എനിക്ക് ഒത്തു കിട്ടുമെന്ന് വെച്ചപ്പോ അത് പോലും കിട്ടിയില്ല.
ഇതൊരു സ്പ്രേ. ഇനി ഇതിന്റെ മേളിലൊരു മാനുള്ള ഒരു സ്പ്രേ വേറെ ഉണ്ട്.
പിന്നെ പെർഫ്യൂം പെർഫ്യൂം ഒക്കെ അച്ഛൻ ഒന്ന് അനിയനപ്പം എന്നെ കളിയാക്കാം, ചേച്ചി കുറച്ച് കൂതറ സ്പ്രേ ഏതെങ്കിലും ഒരെണ്ണം കൊടുത്തു വിട്ടാൽ മതിയെന്ന്.
ഗായ്സ്, വാച്ച്
എനിക്കപ്പോ ദേഷ്യം വന്നു. അത് കഴിഞ്ഞ് വാച്ചെല്ലാം അച്ഛൻ്റെ വാച്ചാണിത്.
അത് അവിടെ ഫോണിനകത്തുള്ളതാ.
അപ്പോൾ വാച്ചും എല്ലാം ഞാൻ കാ കാണിച്ചു.
ആ ഫോണിനകത്ത്.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദാ വരുന്ന ഒരു ഗ്ലാസ് ബൗളുമായിട്ട് അച്ഛൻ, ഗ്ലാസ് ബൗളല്ല ഗ്ലാസ്സുമായിട്ട്.
ഗ്ലാസ് തുറക്കാൻ വെക്കണം. തല
പിന്നെ ഞാൻ അതും കൂടെ വീഡിയോയിൽ കാണിച്ചു. ഇത് എവിടെ വെച്ചിട്ടെന്ന് ഞാൻ ചോദിച്ചു. കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും ലാസ്റ്റ് നമ്മളാരും ശ്രദ്ധിച്ചില്ല ഈ ഒരു സാധനം.
വൈൻ ഗ്ലാസ് അല്ല, ഇത് വേറെ ഗ്ലാസ്.
അങ്ങനെ ഇത് കൊണ്ടത് ഇവിടെ ഷോക്കേസ് വെച്ചിട്ടുണ്ട്.
ഇത് ഞങ്ങള് ഇത് തൊണ്ടി അടിക്കുന്നത്.
വീട്ടിൽ വെക്കാൻ സ്പേസ് ഇനിയില്ല. കാര്യം അമ്മ ഓൾറെഡി കട ഒഴിഞ്ഞത് കാരണം ഇതിനകത്ത് സ്ഥലമില്ല, മെഷീനും കാര്യങ്ങളും എല്ലാം
അച്ഛനെ അച്ഛനെ കൊണ്ടുപോകാൻ പോയാ ഉച്ചക്ക്.
ചുമ്മാ അടങ്ങിയിരിക്കാൻ ഈ എപ്പോഴെപ്പോഴും ചൊറിയുക.
ഇട്ടേക്കുവാ. അപ്പൊ ഇനി ഇതവിടെ എവിടെ വെക്കുമെന്ന് ചോദ്യം ആ ഒരു ഇതാണ്. അപ്പൊ അമ്മ പറഞ്ഞു നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ അതിനിടയ്ക്ക് അമ്മ അച്ഛനെ കളിയാക്കി എന്തോ ഫോൺ കാണിച്ചു, എന്തുവാന്ന് എനിക്ക് ഓർമ്മയില്ല.
എന്താണ് ഒരു പട്ടി അകത്ത്?
അതിനാണ് ഞാൻ കൊണ്ടുവന്ന് ചിരിച്ചത്.
അടങ്ങടി.
അത് കഴിഞ്ഞിട്ട് ഈ എന്തോ ഇതിന്റെ ഫോണും ഒരു വാച്ചും ഉണ്ട് കേട്ടോ.
ഇത് പിന്നെ വേറെ ഒന്നും ഉണ്ടല്ലോ.
ആ വാച്ച് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് സെയിം കളറ് പെൺപിള്ളേർക്കും
അതുകൊണ്ട് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. എടി നിക്കടി, അത് അതിനകത്ത് വെക്കടി സെറ്റോട് കൂടി.
അടങ്ങടി.
ഇതെന്തുവാ?
ദിയയ്ക്കും കാർട്ടനും ഇതിന്റെ സെയിം കളർ ടച്ച് ആവശ്യം കേട്ടോ.
അതിനകത്ത് ഇരിക്കുന്നു.
പിന്നെ ഇത് അവളുമാർക്ക് ആവശ്യമില്ല.
ഫോൺ കവറോ?
ആ പിന്നെ പോട്ടെ, നോക്കുന്നതല്ലേ, അവരവരുടെ ഇഷ്ടമല്ലേ.
ഫോൺ കാർന്നല്ല, ഫോണാ.
എന്താ
അങ്ങനെ ഫോൺ ആയിഷെടുത്ത്
ബോളമയ്ക്കുള്ള.
എന്നാ അമ്മയുടെ
ആ ഫോണിന്റെ കൂടെ ഉള്ളതാ.
ചെയ്തു. ഇത്രയൊക്കെ ഉള്ളു സാധനങ്ങൾ കേട്ടോ.
ചെവി വെക്കുന്ന സാധനം.
ഇന്ന് അടങ്ങി
കാണുമ്പോൾ വലിയ പെട്ടിയാന്നൊക്കെ തോന്നും, പക്ഷെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇതിനകത്ത്.
അടങ്ങടി.
അപ്പൊ തീർന്നു ഇന്നത്തെ വീഡിയോ.